ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഒറ്റക്കല്ല, ഞാനും എൻ്റെ കുഞ്ഞിക്കുട്ടി ഉണ്ട്. ഇതാ എൻ്റെ കുഞ്ഞിക്കുട്ടി ഇതാ ഇതൊക്കെ അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ എന്നല്ലേ, ഇതാ ഈ ഒരു ബോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലായിക്കിൻ്റെ കുറച്ച് ഇങ്ങനെ ക്രീം, ലോഷൻ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇട്ട് വെക്കണ ഒരു ഒരു ബോക്സ് ആണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്, ലൈക്കിന് എന്തൊക്കെ യൂസ് ചെയ്യണമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ബോക്സ് കാണിച്ചു തരാം. ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടന്ന സമയത്ത് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നിൽ ലൈക്കിൻ്റെ മെഡിസിന് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതവിടെ ഉണ്ട്. അപ്പോൾ ഇത് കാണിച്ചു തരുന്നതുകൊണ്ട് ഈ ഒരു ബോക്സ് കാണിച്ചു തരാണ്. ജസ്റ്റ് നോർമൽ ഒരു ബോക്സാണ്, ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. ഇതിൻ്റെ ഇങ്ങനൊരു ലിഡും കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരു വാ ലായി വാ, നമുക്ക് ഓരോന്നോരോന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ലായി ഉണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് താ ആ ഓക്കെ, ഇത് നമുക്കിവിടെ ഓപ്പൺ ചെയ്ത് വെക്കാം. ആ ഇനി ഇവരോട് പറഞ്ഞു നോക്ക്. ആ ഫസ്റ്റ് ലായിൻ്റെ കയ്യിലുള്ള ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതിനൊരു കോലം കണ്ടാലറിയാം ഇത് ഞാൻ എത്രത്തോളം യൂസ് ചെയ്തിരിക്കുന്നു. ഇത് ഞാൻ ഞാൻ അതൊന്നും പോകാൻ പറ്റൂല. ആ ഞാൻ ലായി ഇത് ഇത് വെച്ചിട്ട് ഇവിടെ കഴിച്ചോ. അമ്മ ഓരോന്ന് ഓരോന്ന് ചോദിക്കുമ്പോൾ തന്നാൽ മതി കേട്ടോ. ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ ലായനെ കൊണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ പേര് വന്നിട്ടുള്ളത്, ഇതിൻ്റെ പേരിൻ്റെ ഭാഗമൊക്കെ പോയിട്ടുണ്ട്, മൈക്കോണസോൾ നൈട്രേറ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. ഇത് എനിക്ക് ഡോക്ടർ റെക്കമെൻഡ് ചെയ്ത് തന്ന ഒരു ഓയിൻമെൻ്റ് ആണ്. ഇതെന്തിനാന്ന് വെച്ചാൽ ലായിക്കിന് ഒരു വൺ മന്ത് മുമ്പ് അത്യാവശ്യം നല്ല രീതിക്ക് റാഷസ് വന്നിട്ടുണ്ടായിരുന്നു. ഡയപ്പറിൻ്റെ ഒരു അലർജി ഞാൻ പുറത്ത് പോയ ടൈമിൽ ബംടം എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഒന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ വേറെ ഒരു ഡയപ്പറും ഇല്ലാതെ ഞാൻ പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരു പാക്കറ്റ് വാങ്ങി. കുഞ്ഞിൻ്റെ പാക്കറ്റാണ്, അഞ്ചോ ആറോ എന്തോ വരുന്ന പാക്കറ്റ്. അതേതായാലും കയ്യിലുണ്ടല്ലോ എന്ന് കരുതിയപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തു. പക്ഷേ നല്ല രീതിക്ക് റാഷ് വന്നു. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ കഴിഞ്ഞ് അത് മാറൂലേ, അവിടെ ഇങ്ങനെ തരി തരി ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇത് ഒരു വൺ മന്ത് യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഓയിൻമെൻറ്റ് ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ട് ഇത് സെക്കൻഡ് വൺ ആണ്. അപ്പോൾ ഇത് മൈക്കോണസോൾ നൈട്രേറ്റ് ജെല്ലാണ്, ഡി കെ ജെല്ലാണ്. അപ്പോൾ ഇതിൻ്റെ പേരൊക്കെ ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുക. അടിപൊളിയാണ് കേട്ടോ ഇത്. കാരണം ഇത് തേച്ചിട്ടാണ് എനിക്കൊരു സമാധാനം വന്നിരിക്കുന്നത്. കാരണം അത് പോലെ എന്നുള്ളൊരു പേടി എനിക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ്ലി മാറി കിട്ടി. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഇത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് നേരം യൂസ് ചെയ്യുക. രാവിലെ ഓനെ ഫ്രഷ് ആക്കി ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ, ഡയപ്പറൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഫസ്റ്റ് ഇത് യൂസ് ചെയ്യുക. പിന്നെ നൈറ്റിലും അതുപോലെ എല്ലാം കഴിഞ്ഞ് കിടക്കാൻ പോകുമ്പോൾ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം, അല്ല ഡയപ്പർ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഇത് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ ഒരു റാഷ് ക്രീം, ഡയപ്പർ ക്രീമും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ റാഷ് ക്രീം കാണിച്ചു തരാം. ഇതാ ഡെർമാദേവ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഡയപ്പർ ക്രീമാണ്. ഇതും ഡോക്ടർ റെക്കമെൻഡഡ് ആണ്. ഞാൻ ആദ്യം ലൈക്കിൻ്റെ ഡെലിവറി കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കംപ്ലീറ്റ്ലി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് സെബാമെഡിൻ്റെയാണ്. അപ്പോൾ സെബാമെഡിൻ്റെ ഓയില്, ലോഷന്, മോയ്സ്ചറൈസർ, അങ്ങനെ പിന്നെ പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ റാഷ് ക്രീമും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്നൊക്കെ സെബാമെഡാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെബാമെഡും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഡോക്ടർ റെക്കമെൻഡ് ചെയ്തത് ഈ ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യാറ് ഇതാണ്. ഇത് അത് അതിനേക്കാൾ ഒന്നും കൂടി അഫോർഡബിൾ ആണ്, ഒന്നുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ ഇതിന് എത്ര ഹൺഡ്രഡ് സംതിങ് എന്തോ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഡയപ്പർ ക്രീമാണ് കേട്ടോ. പിന്നെ ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുമ്പോൾ അതെന്തായാലും നല്ല പ്രൊഡക്ട്സ് ആവുമല്ലോ. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ഇതാണ് ലൈഫിന് യൂസ് ചെയ്യാറ്, ഡെർമാദേവിൻ്റെ ഡയപ്പർ ക്രീം. അപ്പോൾ ഇതും ഒരു എപ്പോഴും കയ്യിലുണ്ടാവണ ഒരു രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ബാഗിലും ഉണ്ട്, ഒരെണ്ണം ഇതിലും ഉണ്ട്. അഥവാ നമ്മൾ പുറത്ത് പോയിട്ടൊക്കെ പെട്ടെന്ന് കരുതിയിട്ട് കഴിയാറായ ഒരെണ്ണം ബാഗിൽ വെച്ചിട്ട് വേറെ ഒന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ് ബാറാണ് സെബാമെഡിൻ്റെ. ഇത് സെബാമെഡും പിന്നെ അതുപോലെ സെറ്റാഫിലും ലൈക്കിന് യൂസ് ചെയ്യാറുണ്ട്. രണ്ടും കുഴപ്പമൊന്നുമില്ല, രണ്ടും അടിപൊളിയാണ്. പിന്നെ അതുപോലെ ക്ലെൻസിങ് ജെല്ല്, അങ്ങനെ ബോഡി വാഷ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുണ്ട് ഈ രണ്ട് ബ്രാൻഡിൻ്റെ തന്നെ. അതിനൊന്നും ഇതുവരെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. അപ്പോൾ സെബാമെഡാണ് അധികം ക്ലെൻസിങ് ബാർ എനിക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം മോയ്സ്ചറൈസിങ് ആണ്, നല്ലപോലെ ഡ്രൈ ആവുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ലായിക്കിന് ഓയിൽ തേച്ച് കൊടുക്കാറുണ്ട്. ആദ്യം ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എക്സ്ട്രാ വിർജിൻ കോക്കനട്ട് ഓയിൽ, ഉരുക്കൻ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് വീട്ടിൽ തന്നെ തേങ്ങാപ്പാലിൽ നിന്ന് ഉരുക്കി എടുത്തിട്ടാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നോർമൽ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് ലായിക്കിന് യൂസ് ചെയ്യാറ്, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇത് തേച്ച് കൊടുക്കും. ഡെയിലി എണ്ണ തേക്കൊന്നുമില്ല, ചിലപ്പോൾ ഒക്കെ വിട്ടു പോവും. പക്ഷേ ഇത് അത്യാവശ്യം മോയ്സ്ചറൈസ് ചെയ്ത് ഇരുത്തണുണ്ട് സ്കിന്നിനെ, വല്ലാണ്ട് ഡ്രൈ ആക്കണമൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലൊരു എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ചില ഇതൊക്കെ തേച്ചാൽ കൂടുതൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ ഇതുകൊണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്കിൻ്റെ ഷാമ്പു ആണ്. അപ്പോൾ ഇത് വന്നിട്ട് സെബാമെഡിൻ്റെ തന്നെയാണ്. സെബാമെഡിൻ്റെ baby ഷാമ്പു ആണ്. പി എച്ച് ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവ് ആ ഒരു ലെവലിലൊക്കെ വരുന്നതാണ്. ഇത് ലൈക്കിനോട് എയ്റ്റ് മന്ത് മുതലൊക്കെയാണ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അതുവരെ ലൈക്കിന് ക്ലെൻസിങ് ബാർ തന്നെ തലയിലും ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വല്ലപ്പോഴും എപ്പോഴും അങ്ങനെ യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല. അതിനുശേഷം ഇതാണ്, ഇത് അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് ഞാൻ വേറെ ബ്രാൻഡൊന്നും യൂസ് ചെയ്തിട്ടില്ല, കാരണം ഞാൻ യൂസ് ചെയ്യുന്ന ബ്രാൻഡിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ട് കുഞ്ഞു ബോട്ടിലാണെങ്കിലും അത്യാവശ്യം റേറ്റ് ഉണ്ട്. എത്രയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഫിഫ്റ്റി എം എല്ലിൻ്റെയാണ് ഇത് വരുന്നത്. ഇതുമ്മേൽ റേറ്റ് ഒന്നും കാണാനില്ല. അപ്പോൾ പ്രൊഡക്റ്റ് അടിപൊളിയാണ്, കുട്ടികൾക്ക് ഓക്കെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ലൈക്കിന് യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും ഇഷ്ടമല്ലേ, ഞാൻ എപ്പോഴും ഇട്ട് കൊടുക്കണേ, മിസ്സാക്കാത്ത ഒരു ഐറ്റമാണ്. കാരണം അവൻ്റെ സ്കിൻ കെയറിൽ ഞാൻ ആകെ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ഇത് മാത്രമാണ്.
സെറ്റാഫിലിൻ്റെ organic calendula advance protection മോയ്സ്ചറൈസറാണ്, പ്രൊട്ടക്ഷൻ ക്രീമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഡ്യൂയി കൺസിസ്റ്റൻസിയാണ്. പക്ഷേ ഇത് നല്ല അടിപൊളിയാണ്. ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യണില്ല. എന്താ കാരണം മോയ്സ്ചറൈസിങ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ പോലെ തന്നെയാണ് ഓർക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഇത് മിസ്സാക്കാറില്ല. പിന്നെ ഇത് സ്കിന്നിനെ എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി ഇരുത്തും, അങ്ങനെ ഡ്രൈ ആക്കി കാര്യങ്ങൾ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റും കാര്യമൊക്കെ വെച്ചിട്ട് ഇത് തന്നെ ബോഡിയിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും നല്ലതാണ്. അപ്പോൾ ഞാനിത് ഫേസിലും ചിലപ്പോൾ കൈമലൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് സെബാമെഡിൻ്റെ ആയിരുന്നു. പിന്നെ അത് ഞാൻ മാറ്റിയിട്ട് സെറ്റാഫിൽക്ക് സ്വിച്ച് ചെയ്തതാണ്. സെബാമെഡിൻ്റെ ഒരു ക്രീം ഇതാ, ഞാൻ ഫസ്റ്റ് വാങ്ങിയ ക്രീം തന്നെയാണ് ഇത്. ഇത് കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല പറഞ്ഞാൽ ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. പിന്നെ ഞാൻ സെബാമെഡ് വാങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ ഇതിപ്പോൾ ഒരു രണ്ടും മൂന്നാമത്തെ ആണ് ഇപ്പോൾ ഇത് വാങ്ങിക്കുന്നത്. പിന്നെ ഞാൻ ഇത് തന്നെയാണ് വാങ്ങിക്കാറ്. ഇതും അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് രണ്ടിൻ്റെയും കൺസിസ്റ്റൻസി നോക്കുമ്പോൾ ഒന്നും കൂടി ഇഷ്ടമായത് മറ്റേതാണ്. ഞാനിനി ഇതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ മാറ്റിയിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇതൊന്നും കൂടി ഇങ്ങനെ ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ സ്കിന്നിൽ നിൽക്കും. ഇത് നമുക്കിങ്ങനെ എന്താ മസാജ് ചെയ്ത് സെറ്റാക്കി എടുക്കണമെങ്കിൽ കുറച്ച് ഇത് അടിപൊളിയാണ് കേട്ടോ. ഞാൻ രണ്ടിൻ്റെയും ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒരു വൈറ്റ് കളർ ഇങ്ങനെ നിൽക്കും. ഇത് സെബാമെഡ് ആണ്. ഇനി ഇതിൻ്റെ ഇപ്പുറത്ത് ഞാൻ സെറ്റാഫിലൊന്ന് സെറ്റാക്കി കാണിച്ചു തരാം. കണ്ടോ, അതങ്ങനെ അങ്ങോട്ട് സെറ്റായി നിൽക്കുകയാണ്. ഇതുപോലെ ഇങ്ങനെ വൈറ്റിഷ് കളറിലൊന്നും നിൽക്കണില്ല. അപ്പോൾ എനിക്ക് ഒന്നും കൂടി പേഴ്സണലി ഇഷ്ടമായത് ഈ ഒരു സെറ്റാഫിലിൻ്റെ ആയിട്ടാണ്. ഞാൻ ഇത് തന്നെയാണ് ഇപ്പോൾ യൂസ് ചെയ്യാറുള്ളതും. അപ്പോൾ പിന്നെ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് റാഷസും കാര്യങ്ങളും വന്നിട്ട് ലൈക്കിൻ്റെ അടുത്ത് പോയ സമയത്ത് ഇങ്ങനെ ബോ എന്താ സ്കിന്നിലൊക്കെ യൂസ് ചെയ്യുക ഏത് പ്രൊഡക്റ്റാണെന്നല്ലോ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇതാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി ഇത് തന്നെയാണ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. അത്രയും അടിപൊളിയാണ്. അപ്പോൾ ഇതൊരു ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്തൊരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെബാമെഡിൻ്റെ ഒരു പൗഡറാണ്. ഇത് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയത് കുറച്ചായിട്ടുള്ളൂ. ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്തൊന്നും ലൈക്കിന് പൗഡറൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ജലദോഷം വരും. പിന്നെ പൗഡർ ഇട്ട് കൊടുക്കുന്നത് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അന്നൊന്നും ഇട്ട് കൊടുക്കണുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ചായിട്ടിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇങ്ങനെ വെള്ളമായതൊക്കെ തുടച്ചിട്ട് കഴുത്തിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും, കൈമേൽ ഇട്ട് കൊടുക്കും. ഫേസിലൊന്നും നമ്മളിങ്ങനെ കൈമേൽ നല്ലോണം ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കും, ഒരു സ്മെല്ലിനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. അല്ലാണ്ട് അങ്ങനെ വല്ലാണ്ട് യൂസ് ചെയ്യാറില്ല. ഇതിലിപ്പോഴും കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി അയ്യോ, ആ ഇത് ടു ഹൺഡ്രഡ് ഗ്രാം എന്നാണ് കേട്ടോ ഇതിൽ നെറ്റ് കണ്ടൊക്കെ കാണിക്കണത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ ഇതൊരു ബോട്ടിൽ വാങ്ങിയാൽ തന്നെ കുറേ യൂസ് ചെയ്യാം. കാരണം കുട്ടികൾക്ക് അങ്ങനെ വല്ലാണ്ട് പൗഡർ ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. പിന്നെ ലായിക്കിന് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ടൈമിൽ വാങ്ങിച്ച ഒരു ഐറ്റമാണ് ഇത്. ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ പണ്ടൊക്കെ കുഞ്ഞു കുട്ടികൾക്ക് ഇപ്പം എനിക്കും എൻ്റെ അനിയനും അനിയത്തിക്കൊക്കെ ഇത് യൂസ് ചെയ്തിട്ടുണ്ടാവും. എന്റേത് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ എൻ്റെ അനിയൻ്റെ അനിയത്തിൻ്റെ ഒക്കെ എനിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൽ പൗഡർ ഇട്ട് ഇങ്ങനെ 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 ആക്കി കൊടുക്കും. പക്ഷെ അങ്ങനെ കുട്ടികൾക്ക് ആക്കി കൊടുക്കാനേ പറ്റൂല. കാരണം പൊടി ഓർക്ക് മൂക്ക് കൂടിയൊക്കെ വന്നിട്ട് ഓർക്ക് അതുകൊണ്ട് ജലദോഷവും കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കൂടി കയ്യുമ്മൽ ഇങ്ങനെ ടാപ്പ് ടാപ്പ് ചെയ്തിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഇത് ഇതിലങ്ങനെ പൗഡർ ആക്കാറേ ഇല്ല. ഇത് ലായ്ക്ക് ഓൻ്റെ മുഖത്ത് ഇങ്ങനെ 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 സോഫ്റ്റ് ആക്കി കയ്യുമ്മലൊക്കെ ഇങ്ങനെ അങ്ങനെ ആക്കി കളിക്കാറുണ്ട് എന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാറില്ല ഇതുകൊണ്ട്. അപ്പം അതിന് വേണ്ടി മാത്രമാണ് അത് യൂസ് ചെയ്യാറ്. അപ്പോൾ കുറച്ച് നേരം ലായ്ക്ക് പുറത്തേക്ക് പോയിക്കായിരുന്നു. തിരിച്ചു വന്നപ്പോൾ കുറുമ്പാണ്, അതാണ് ഇടയ്ക്കൊന്ന് വീഡിയോ പാളിപ്പോയത്. അപ്പോൾ അതാണ് ഇതല്ലാണ്ട് യൂസ് ചെയ്യാറില്ല. കുറച്ച് നേരം ലായ്ക്ക് പുറത്തേക്ക് പോയിക്കായിരുന്നു. ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ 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 കുറുമ്പായിട്ട് അതും ഇതൊക്കെ കാണിക്കുകയാണ്. അതാണ് വീഡിയോ ഒന്ന് കട്ട് ചെയ്തത്. ഒറ്റയ്ക്കിരുന്ന് ക്രീമൊക്കെ തേക്കണുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വല്ലാണ്ട് യൂസ് ചെയ്യാത്ത ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളും നോമ്പിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഇതും ഓൻ്റെ ആ ഒരു ബോക്സിൽ ഇട്ട് വെച്ചു എന്ന് മാത്രം, വേറെ അങ്ങനെ വല്ലാണ്ട് യൂസ് ആക്കലില്ല. പിന്നെ ഞാൻ തീരെ യൂസ് ചെയ്യാത്ത, എനിക്ക് റിഗ്രറ്റ് തോന്നിയത്, വാങ്ങി റിഗ്രറ്റ് തോന്നിയ ഒരു ഐറ്റം സെബാമഡിൻ്റെ ഓയിലാണ്, മസാജ് ഓയിലാണ്. ഞാൻ ഇതിൻ്റെ സ്മെല്ല് ഒന്നാമത് എനിക്ക് പിടിക്കില്ല. ഒരു നല്ലെണ്ണേൻ്റെ ഒക്കെ മണമെന്ന് പറയാം, അതൊക്കെ ഒരു സുഖമില്ലാത്ത സ്മെല്ലാണ്. തലയിലൊക്കെ ഇട്ട് കൊടുത്താൽ ഒരുമാതിരി സ്മെല്ലാണിത്. അപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത ഒരു ഐറ്റമാണ്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തിട്ടുണ്ട്. എത്രയാണെന്ന് ഇപ്പം ഇതുമ്മൽ കാണുന്നില്ല. വൺ ഫിഫ്റ്റി എം എൽ ആണ് ഇത് വരുന്നത്. ഇത് ഇപ്പോഴും ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഇതാ ആള് ഇതുകൊണ്ടൊക്കെ പോവാണ്. എന്താ പോയിക്കോ, ആ ബോക്സൊക്കെ എടുത്തിട്ട് പോണുണ്ട്. ഇനി ഇതിങ്ങനെ നിലത്തൂടെ നിരക്കി കളിക്കുക, അതൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ കളികൾ. അപ്പോൾ ഇതാണ് അത് രണ്ടും എനിക്ക് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ ഫസ്റ്റ് കോമ്പ് എന്നുള്ളതിൽ. പിന്നെ സുഖമാണ് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ കുട്ടികൾക്ക്, അങ്ങനെ പെയിനും കാര്യങ്ങളൊന്നും വരില്ല. ഈ വീഡിയോ അധികം നീട്ടാതിരിക്കുകയാണ് ഇനി നല്ലത്, കാരണം അലമ്പാക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ഞാൻ റീസെൻ്റ്ലി കണ്ടപ്പോൾ വാങ്ങിച്ച ഒരു ഐറ്റമാണ്. ഇതിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ ഇത് കുട്ടികൾക്ക് വരും, പക്ഷെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അത് കുട്ടികൾക്ക് ഭയങ്കര സുഖമാണ്, നല്ല രസമല്ലേ. ഓലിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ ഓൽക്കിങ്ങനെ സുഖം, ഒരു വേറെയുള്ളൊരു ഐറ്റമാണ്. അപ്പം നല്ലൊരു കോമ്പാണ് ഇത്. ഞാൻ ഒരു ഷോപ്പിൽ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതിന്. അപ്പോൾ ഇതും നല്ലൊരു, പിന്നെ ഇതിൻ്റെ കൂടെയുള്ള ഒരെണ്ണം ഉണ്ട്, അത് എവിടെയെന്ന് കാണാനില്ല. കാണാനില്ലെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കട്ടിലിൻ്റെ അടിയിലോ സോഫിൻ്റെ അടിയിലോ കൊണ്ടുപോയിട്ടിട്ടുണ്ടാവും. ഇനി ഇങ്ങനെ അടിച്ചു വരുന്ന സമയത്തൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് രണ്ടും അടിപൊളിയാണ്. രണ്ടും ഇപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. മുടി ഉണ്ടെങ്കിലും ഇത് യൂസ് ചെയ്യുക. ഇത് സീറോ മന്ത് പ്ലസ് എന്നുള്ളൊരു സൈസിലൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇപ്പോഴും ഇപ്പോൾ ലൈക്കിന് ഒരു വയസ്സും നാല് മാസമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം മുടിയുണ്ട് ഇപ്പോൾ, അപ്പോഴും ഇത് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും അടിപൊളി പ്രൊഡക്റ്റാണ്. ഇത്രേ ഉള്ളൂ ലൈക്കിൻ്റെ പ്രൊഡക്ട്സും കാര്യങ്ങളും. വേറെ ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ വെളിച്ചെണ്ണ ഇട്ടിട്ട് നല്ലപോലെ തേച്ച് കുളിപ്പിക്കും. മസാജ് ചെയ്ത് കൊടുക്കുന്നില്ല. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് അത്രയും നിൽക്കുള്ളൂ. ഓയിലൊക്കെ തേച്ചിട്ട് അത്രയും നിർത്തിയാൽ തന്നെ എല്ലായിടത്തും ഓയിലാക്കും. അത് വെച്ചിട്ട് വീഴുകയൊക്കെ ചെയ്യും. പണ്ടിങ്ങനെ കിടത്തി എണ്ണ തേച്ചിരുന്ന പോലെയൊന്നും ഇപ്പോൾ പറ്റൂലല്ലോ. അപ്പോൾ അത്രയും കുളിപ്പിച്ചിട്ട് പിന്നെ ക്ലെൻസിങ് ബാറും ഷാമ്പുവും വെച്ചിട്ട് കുളിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. വേറെ ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഇതിലെ എല്ലാ പ്രൊഡക്റ്റും അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാം. പൗഡർ അധികം യൂസ് ചെയ്യാറില്ല. പിന്നെ ഡയപ്പർ ക്രീം ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. ഓരോ ഡയപ്പർ ചേഞ്ചിലും ഡയപ്പർ ക്രീം യൂസ് ചെയ്യാറുണ്ട്. ഞാൻ ഈ റാഷ് വന്നിട്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ടൈമിൽ ഡോക്ടർ എന്നോട് പറഞ്ഞതാണ് ഓരോ ഡയപ്പർ ചേഞ്ചിലും ഡയപ്പർ ക്രീം യൂസ് ചെയ്യുക. അത് അവിടെ അവർ അവിടെ ആ ഒരു സൈഡിൽ ഒരു ബാരിയർ കൊടുക്കുകയാണ്, കുട്ടികൾക്ക് നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് നല്ലതാണെന്ന് പറഞ്ഞ മുതൽ ഞാനിപ്പോൾ അത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഈ ഇത് രണ്ടും ലോഷനും പിന്നെ ഈ ഒരു ക്രീമും യൂസ് ചെയ്യാറുണ്ട്. ലോഷൻ രണ്ട് നേരം യൂസ് ചെയ്യും, ഇതും അതുപോലെ തന്നെ രണ്ട് നേരം കുളി കഴിഞ്ഞാൽ യൂസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത്രയുള്ളൂ അതിൻ്റെ പ്രൊഡക്ട്സ്. പിന്നെ നിങ്ങൾക്ക് വേറെ നല്ല ബ്രാൻഡൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അതൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. മസ്റ്റുള്ള പറഞ്ഞ ബ്രാൻഡൊക്കെ നല്ല അടിപൊളി ബ്രാൻഡാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ നാട്ടിൽ അത്ര അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പം പിന്നെയും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ബ്രാൻഡാണ്. അപ്പം ഞാനിങ്ങനെ സെബാമെഡ് Cetaphil തന്നെയാണ് ഇപ്പോൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ അധികം ലെങ്ത് കൂട്ടിയാൽ ഇപ്പോൾ ആളെന്താ കാട്ടണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴത്തെ വീഡിയോ അധികം കൂട്ടിയാൽ ഇനിയും അലമ്പാക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പിന്നെ എന്തായാലും നിങ്ങളെ ഇങ്ങനെ ബേബീസുള്ള ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ ഒപ്പീനിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ video. Bye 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 bye. ഞാൻ അതിനെ കാണിച്ചു. ഇപ്പോൾ ഇതാ ഈ ഷെൽഫൊക്കെ തുറന്നിട്ട് അതിൽ ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് കയ്യിൽ ഇപ്പോൾ ഇതാ ഒരു റെഡ് കളർ ഓയിൻമെൻ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ വീഡിയോ ഞാൻ ലെങ്ത്ത് കൂട്ടണില്ല.